Jharkhand മുൻ മുഖ്യമന്ത്രി ചമ്പയ് സോറെൻ ബി ജെ പി. അദ്ദേഹം ബി ജെ പിയിൽ ചേരുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടെ ആറ് J M J M M M L എമാരുമായി അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിച്ചു. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ വെച്ച് ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിയുമായി ചമ്പയ് സോറൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡൽഹിയിലെത്തുന്ന സോറൻ മുതിർന്ന ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ചമ്പയ് സോറൻ അധികാരത്തിലേറിയത്. എന്നാൽ ജാമ്യം ലഭിച്ച ഹേമന്ത് സോറൻ തിരിച്ചെത്തിയതോടെ ചമ്പൈ സോറന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു. ഇതിൽ ചമ്പൈ സോറൻ അസ്വസ്ഥനായിരുന്നു. അധികാരം ചമ്പൈ സോറന് ബലഹീനതയാണെന്ന് ഇതോടെ തെളിഞ്ഞു. മാത്രമല്ല, ബി ജെ പിയുടെ ഓപ്പറേഷൻ താമര ജാർഖണ്ഡിൽ നന്നായി വിജയിക്കുകയും ചെയ്തു. ചമ്പൈ സോറൻ ഒറ്റയ്ക്കല്ല, ആറ് J M M M L എമാരുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ജാർഖണ്ഡ് ഇലക്ഷനിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിതമായ ഒരു കുതിപ്പ് ലഭിച്ചിരിക്കുന്നു. ഹേമന്ത് സോറൻ ബി ജെ പിയെ ജാർഖണ്ഡിൽ നിന്ന് കെട്ടുകെട്ടിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് തന്നെ അറസ്റ്റ് ചെയ്തതാണ് ഹേമന്ത് സോറനെ കുപിതനാക്കി മാറ്റിയത്. കോൺഗ്രസുമായി ചേർന്ന് ബി ജെ പിയെ തടയിടാൻ ജാർഖണ്ഡിൽ നീക്കങ്ങൾ നടത്തിയിരുന്നു ഹേമന്ത് സോറൻ. അതിനിടയിലാണ് ഇപ്പോൾ സ്വന്തം സഹോദരൻ തന്നെ ചതിച്ചിരിക്കുന്നത്. ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റെടുത്തപ്പോൾ അധികാരത്തിന്റെ ലഹരി അദ്ദേഹത്തെ വല്ലാതെ കീഴടക്കി. പക്ഷേ ഹേമന്ത് സോറൻ തിരിച്ചു വന്നപ്പോൾ ചമ്പൈ സോറന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നു. ചമ്പൈ സോറന് മുഖ്യമന്ത്രി സ്ഥാനം തന്നെയാണ് ബി ജെ പി നൽകിയിരിക്കുന്ന ഓഫർ. കൂടെ പോയ ആറ് J M M M L എമാർക്കും മന്ത്രിസ്ഥാനം. ഇതൊക്കെയാണ് ബി ജെ പി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഓഫർ. ഓപ്പറേഷൻ താമര ജാർഖണ്ഡിൽ നടക്കുമെന്ന് ഹേമന്ത് സോറൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ചമ്പൈ സോറനെ അദ്ദേഹത്തിന് അത്ര വിശ്വാസമായിരുന്നു. പക്ഷേ ചമ്പൈ സോറൻ ചതിച്ചു. അധികാരം ആരെയും മയക്കുന്ന കറുപ്പാണെന്ന് കാറൽ മാർക്സ് പറഞ്ഞത് ചമ്പൈ സോറന്റെ കാര്യത്തിൽ ശരിയായി മാറി എന്ന് വേണം പറയാൻ. എന്തായാലും ഡൽഹിയിലേക്ക് തിരിച്ച ചമ്പൈ സോറൻ മോദിയുമായും അമിത്ഷയുമായും നദ്ദയുമായും ഒക്കെ ചർച്ച നടത്തും. ചർച്ച നടത്തിയ ശേഷം ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ തീരുമാനിക്കും. ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയായി അവതരിപ്പിച്ചുകൊണ്ട് ബി ജെ പി ജാർഖണ്ഡ് പിടിക്കാനെത്തുകയാണ്. ഹേമന്ത് സോറനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. അദ്ദേഹം ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല, പ്രത്യേകിച്ചും ചമ്പൈ സോറനിൽ നിന്ന്. അദ്ദേഹത്തിന് അത്ര വിശ്വാസമായിരുന്നു ചമ്പൈ സോറനെ. പക്ഷേ ചമ്പൈ സോറൻ അധികാരത്തിന് വേണ്ടി തനിനിറം കാട്ടി. ഇനിയിപ്പോൾ ജാർഖണ്ഡിൽ നടക്കാൻ പോകുന്നത് രാഷ്ട്രീയ മാമാങ്കം. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് അടുത്തുവരവേ ചമ്പൈ സോറൻ എം എൽ എമാരുമായി ഡൽഹിയിലെത്തിയത് വലിയ തിരിച്ചടിയാണ് ഹേമന്ത് സോറന്.